രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ പൊതുജന മധ്യത്തിൽ വിചാരണ ചെയ്ത് ഡിവൈഎഫ്ഐ. പാലക്കാട് വനിതാ സബ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് എം എൽ എ പ്രതീകാത്മക വിചാരണ നടത്തിയത്.
മാങ്കൂട്ടത്തിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ.
രാത്രി നേരത്ത് പെൺകുട്ടികളോട് മോശമായി ചാറ്റ് ചെയ്യുക, പ്രണയിച്ച് ലോഡ്ജിലേക്ക് ക്ഷണിക്കുക, ഗർഭിണിയാക്കുക, ഗർഭഛിദ്രം നടത്താൻ പ്രേരിപ്പിക്കുക, റേപ്പിസ്റ്റിനെ പോലെ പെരുമാറുക എന്നതാണ് പ്രതിക്കുമേൽ ചുമത്തിയിരിക്കുന്ന കുറ്റം. പ്രതി കേരളത്തിലെ പ്രമുഖ പാർട്ടിയായ കോൺഗ്രസിന്റെ എം എൽ എ ആണ്.
തെറ്റ് ചെയ്തിട്ടുണ്ടോ?
എല്ലാവരും എന്റെ സഹോദരികളാണ്. പീഡനങ്ങൾക്കെതിരെ എന്നും പോരാട്ടമായിട്ട് ഞാൻ മുൻപന്തിയിൽ തന്നെ നിൽക്കും.
ഷാഫി പറമ്പിൽ എം പി, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എന്നിവരെ പ്രതീകാത്മകമായി വിചാരണ നടത്തി ചോദ്യങ്ങൾ ചോദിച്ചു. കാണാനെത്തിയവരും ചോദ്യങ്ങൾ ചോദിച്ചു. ഉത്തരമില്ലാതെ പതറിയ രാഹുൽ മാങ്കൂട്ടത്തിൽ ജഡ്ജിയുടെ മൊബൈൽ നമ്പർ ചോദിച്ചു. തുടർന്ന് ശിക്ഷ വിധിച്ചാണ് പ്രതീകാത്മകമായി കോടതി പിരിഞ്ഞത്.
വാട്സാപ്പിലും ഇൻസ്റ്റഗ്രാമിലും അയക്കുന്ന വിചാരിച്ചത് ഗൂഗിൾ പേയിൽ അയക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല.
പരാതികൾ എന്ന് പറയുമ്പോൾ ഒന്നോ രണ്ടോ അല്ലല്ലോ, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയല്ലേ. നമുക്ക് അവസാനം ഒരു എണ്ണം എടുക്കാം. അപ്പൊ എന്റെയും കുറെ രഹസ്യങ്ങൾ രാഹുലിനറിയാം, സതീശേട്ടനും അറിയാം. അപ്പൊ ഞങ്ങളെല്ലാം കൂടി ഇതിനെ സഹകരിച്ചു പോകും. സഹകരണമല്ലേ കോൺഗ്രസ്.
എന്റെ ചോദ്യം രാഹുലിനോടാണ്. ജ്യോതികുമാർ ചാമക്കാലക്ക് ഹായ് ജ്യോതി എന്നും മല്ലികാർജുനൻ ഖാർഗെക്ക് ഹായ് മല്ലി എന്നും രാത്രി മെസ്സേജ് അയക്കാറുണ്ടെന്നും താങ്കൾ അത് നിഷേധിക്കുന്നുണ്ടോ?
എന്താ മോളൂസെ, ജാടയാണോ? ഏയ്, ഞാൻ ഞാൻ എന്താണ്, ഞാൻ എല്ലാവർക്കും ചെറുതായിട്ടൊന്ന് മെസ്സേജ് അയച്ചു. അതിനാണ് ഇത്രയും വരുന്ന ജനങ്ങളെല്ലാം എന്നെ ഞാൻ ഈ ഈ പുതുവഴികളെല്ലാം ഗൂഗിൾ പേയിൽ വരെ ചാറ്റ് ചെയ്യാമെന്ന് പുതിയ തലമുറകൾക്ക് കാണിച്ചു കൊടുത്ത ഒരു യുവ എം എൽ എ ആണ് ഞാൻ. ആ എം എൽ എ ആണ് നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് പരിഹസിക്കുന്നത്.
സംസ്ഥാന കമ്മിറ്റി അംഗം സിബി കൃഷ്ണ, ശലീഷ് ശങ്കർ, മിനി, രാധിക മാധവൻ എന്നിവർ നേതൃത്വം നൽകി.
ഇവിടെ ഈ നാട്ടിലെ ജനങ്ങൾ വോട്ട് ചെയ്തിട്ടാണ് എം എൽ എ ആയി തെരഞ്ഞെടുത്തത്. എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ സസ്പെൻഡ് ചെയ്തത്? സസ്പെൻഡ് ചെയ്തത് ഒരു കുറ്റവും ചെയ്യാത്ത ഒരാളെ സസ്പെൻഡ് ചെയ്യുകയാണോ? അങ്ങനെ സസ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ഇത്രമാത്രം വലിയ ക്രിമിനൽ കുറ്റം ഉൾപ്പെടെ ചെയ്ത ഒരാളെ ഈ നാട്ടിലെ ജനങ്ങൾ, ഈ പാലക്കാട്ടിലെ ജനങ്ങൾ എന്തിനാണ് സഹിക്കേണ്ടത് എന്ന ചോദ്യമാണ് ഞങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പാലക്കാട്ടിനകത്ത്, പാലക്കാട് മണ്ഡലത്തിലേക്ക് ഏതെങ്കിലും തരത്തിൽ ഇനി ഈ നാട്ടിനകത്തേക്ക് കാലുകുത്താൻ ഇവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടു എന്ന അധികാരം ഉപയോഗിച്ച് ഈ പീഡനവീരൻ രാഹുൽ മാങ്കൂട്ടം ശ്രമിച്ചാൽ അതിനെ ഏത് രീതിയിലാണ് തടയേണ്ടത് എന്നതിന്റെ ഒരു ചെറിയ ഉദാഹരണമാണ് ഞങ്ങളിപ്പോ ഇവിടെ കാണിച്ചത്. അത് ജനകീയമായി തന്നെ ഞങ്ങൾ തടയും. കോൺഗ്രസിനാവില്ലെങ്കിൽ, ഈ നാട്ടിലെ കോൺഗ്രസിന് രാഹുൽ മാങ്കൂട്ടത്തിനെ നിലയ്ക്ക് നിർത്താൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ അതിന് കഴിയുന്നവർ ഈ പാലക്കാടുണ്ട് എന്ന് കോൺഗ്രസ് മനസ്സിലാക്കിക്കൊള്ളണം.